പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാറ്റടിച്ചിട്ട് ഫുള്ള് നമുക്ക് പേടിയാവും. രാത്രി ഇങ്ങനെ ഞാൻ നേരെ ഇവൻ്റെ മുമ്പിൽ പോയി നിന്ന് കുട്ടിയുടെ വേഗം ഒരു വാതിലടച്ച് ഫുള്ള് ഹറി ബറി. ഇവിടെ മറ്റേ ഗണപതിനെ ഉണ്ടാക്കുന്നുണ്ട് ഇവർ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ആ എടുത്തോന്ന് പറഞ്ഞു. ഇതാണ് ഗൈസ് T Nagar market. ആ ബാഗ് കണ്ടോ? അടിപൊളി എസ്കലേറ്റർ അല്ലേ? അല്ല മീൻസ് അടിപൊളി ആംബിയൻസ്. ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. കുറേ ദിവസമായി വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ട് ഓൾറെഡി എടുത്തു വെച്ചത് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം എനിക്ക് മടി പിടിച്ച് മടി പിടിച്ചിരിക്കലായിരുന്നു. അപ്പം ഇന്ന് ഗണേശോത്സവമാണ്, വിനായക ചതുർത്ഥി അങ്ങനെ എന്തോ പറയൂലേ, അത് അങ്ങനെ പറയാൻ തോന്നുന്നു. അതായിട്ടും ഏത് ഡേറ്റാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഫുള്ള് ടൗണിലെല്ലാം ഭയങ്കര തിരക്കും ആൾക്കാരും, പിന്നെ ഇങ്ങനെ ഗണപതിൻ്റെ വിഗ്രഹമെല്ലാം കൊണ്ട് വെച്ചിട്ടുള്ള എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കുറേ ദിവസമായി പുറത്തേക്ക് ഇറങ്ങിയിട്ട്, കഴിഞ്ഞ ആഴ്ച പുറത്ത് പോയപ്പോൾ ഇറങ്ങിയത്, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയായി. ഇത്രയും ദിവസം ഞാനും അതും പിന്നെ അധികം ഈ ടൈമിന് അവൻ ഉറങ്ങുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ പുറത്ത് പോകാറില്ല. ഇന്ന് കുട്ടേട്ടൻ ഓഫീസിലേക്ക് പോകുമ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇവിടെ അടിപൊളിയാണ് കാണാൻ, കുറേ ആൾക്കാരും ഉത്സവം പോലെയുണ്ട് കാണാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്തെങ്കിലും കാണുവാണെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങാൻ നോക്കുന്ന. അത് ഉറങ്ങി എഴുന്നേറ്റിട്ട് ഫുഡ് കഴിച്ചിട്ടുള്ളൂ, പിന്നെ അവൻ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മളിത് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്ന, എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. എന്തായാലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഇറങ്ങുന്ന കണ്ടോ കണ്ടോ കണ്ടോ, ഉറക്കം വരുന്ന കണ്ടോ, കണ്ടു കണ്ടു കണ്ടു, ഉറക്കം വരുന്നു. ഇവിടുത്തെ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അതൊരു ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഇപ്പം കളിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. ഇപ്പം കുറച്ച് അപ്ഡേറ്റഡ് ആയിപ്പോയി അതും കാരണം കുറച്ച് എന്താ പറയുക, നിലത്തോട്ട് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞിട്ട് പോകാൻ മുട്ടുകുത്താനായിട്ടില്ല, അങ്ങനെ പോകാനെല്ലാം തുടങ്ങി. ഇന്ന് ഞാൻ കിച്ചണിൽ പറഞ്ഞു, ബെഡ്റൂമിൽ ഇവനെ കിടത്തിയിട്ട് നമ്മളിങ്ങനെ നിലത്താണ് ബെഡ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമില്ലല്ലോ, ഇവനിങ്ങനെ പേടിക്കണ്ടല്ലോ നിലത്താകുമ്പോൾ. അപ്പം ഇവൻ അവിടെ കിടത്തിയിട്ട് ഞാൻ എന്തോ കിച്ചണിൽ പോയതാണ്. ഞാൻ പെട്ടെന്ന് ഒരു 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 മിനിറ്റ് പോലും ആയിട്ടില്ല, ആ ടൈമിൽ തന്നെ ബാക്കിൽ നിന്ന് സൗണ്ട് വരുന്നു. നോക്കുമ്പോൾ സെൻട്രൽ ഹാളിങ്ങ് കിച്ചണിലേക്ക് വരുന്ന ആ ഭാഗത്ത് വരെ എത്തി നിന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ ഫാസ്റ്റായി, വെരി വെരി ഫാസ്റ്റ്, വേഗം വേഗം വളരുകയാണ്. അപ്പം അവൻ്റെ കാര്യം അങ്ങനെ വേഗം വേഗം അപ്ഡേഷൻസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പുറത്ത് മൊത്തം പുക. എന്നാന്ന് ആർക്കറിയാം, ഫുള്ള് പുകമയാണ്. എവിടെയെന്തോ കത്തിക്കുന്നു, എന്തോ ഒരു പ്രശ്നമുണ്ട്. ഫുള്ള് പുകയാണ്, നിറച്ചും പുക. വീഡിയോയിൽ പക്ഷെ കാണുന്നില്ല പുക, ശരിക്കും നല്ല പുകയുണ്ട്. ബാക്കിലൊക്കെ നല്ല പുകയാണ്, പുകമയം. വിചാരിച്ചു എന്താ ഇത്ര പുക നോക്കുമ്പോൾ അവിടെ മീൻസ് ഇവരെ മുനിസിപ്പാലിറ്റീന്റെ എന്തോ കൊതുകിനെ തുരത്താനുള്ള സാധനം തെളിക്കൂലേ, അങ്ങനെ അത് തെളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എത്രയോ കാലത്തിന് ശേഷം ഇവിടെ ചെറുങ്ങനെ ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ടെന്നല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ മഴ എന്ന് വെച്ചാൽ ഭയങ്കര ഭീകരമായ മഴയാണ്. പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാറ്റടിച്ചിട്ട് ഫുള്ള് നമുക്ക് പേടിയാവും. രാത്രി ഇങ്ങനെ ഒരു ചുഴലിക്കാറ്റടിക്കുന്ന പോലത്തെ ഒരു സൗണ്ടും ഫുള്ള് ഇടിയും മിന്നലും മഴയൊക്കെ. അപ്പോൾ ഇന്നലെ രാത്രി അങ്ങനെ ഒരു മഴ പെയ്തു. ആദ്യം ഭയങ്കര സന്തോഷമായിരുന്നു മഴ പെയ്ത പാട്. പിന്നെ തോന്നി വേണ്ടാന്ന് തോന്നിപ്പോയി. കാരണം വേറൊന്നുമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മഴ പെയ്ത് തുടങ്ങിയപ്പോൾ നല്ല മഴ, നമ്മൾ ജനലൊക്കെ തുറന്നിട്ടിട്ടാണല്ലോ കിടക്കുക. പക്ഷേ ഈ കൊതുകിന്റെ നെറ്റുള്ളത് കൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്നൊന്നും ചെറിയ മഴക്കൊന്നും ചാറ്റലടിക്കൂല. അപ്പം ഇതൊരു മഴ പെട്ടെന്ന് പെയ്തപ്പം ആദുവിന്റെ സൈഡിലായിരുന്നു കിടത്തിരുന്നത്. ഞാൻ നേരെ ഇവന്റെ മുമ്പിൽ പോയി നിന്ന് കുട്ടിയുടെ വേഗം പോയിട്ട് വാതിലടച്ച് ഫുള്ള് ഹറി ബറി. അപ്പത്തേനും പൂര മഴ, ഇടിയും മിന്നലും മഴയെല്ലാം, എല്ലാ ഡോറെല്ലാം അടച്ച് ജനല നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്ടിരിക്കുമ്പോൾ ഇവിടെ മഴ പെയ്യുക, അത് ഏറ്റവും വലിയ സംഭവം. അപ്പോൾ മഴ പെയ്തു, മഴ പെയ്ത് കുറച്ച് സമയം പ്രശ്നമില്ല, പിന്നെ ഭയങ്കര ഇടിയും ഒച്ചയും മഴ, ശരിക്കും നമുക്ക് പേടിയാണ് രാത്രിയെല്ലാം ആകുമ്പോൾ. അപ്പോൾ കറണ്ട് പോയി. കറണ്ട് പോയിട്ട് സാധാരണ കറണ്ട് പോയി കഴിഞ്ഞാൽ മഴയെല്ലാം നിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും കറണ്ട് വരും. പക്ഷേ ഇത് കറണ്ട് വന്നില്ല ഗൈസ്, രാവിലെ വരെ കറണ്ട് വന്നില്ല. ആദ്യം ഇന്നലെ പകലൊന്നും അധികം സമയം ഉറങ്ങാത്തതുകൊണ്ട് രാത്രി കുറച്ച് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊറ്റപ്പൊടി ഉറങ്ങിയിട്ടില്ല. ഞാൻ കൂടെ ചൂടെടുത്തിട്ട്, മഴയുണ്ടെങ്കിലും പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടെങ്കിലും അകത്ത് ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ രാവിലെ പുലർച്ചെ ആയപ്പോൾ ഒരിക്കൽ കറണ്ട് വന്നു. അപ്പം നോക്കുമ്പോൾ എന്തോ ഒരു ട്രാൻസ്ഫോമറായിട്ട് കത്തുന്നയോ അടിക്കുന്ന എന്തോ സൗണ്ട്. അപ്പം പോയി, പിന്നെ പ്രതീക്ഷ നഷ്ടമായി. പിന്നെ എങ്ങനെയോ ഉറങ്ങിപ്പോയി, ലേറ്റായി പിന്നെ എഴുന്നേക്കാൻ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു രാത്രി. കാരണം വേറൊന്നുമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മഴ പെയ്ത് തുടങ്ങിയപ്പോൾ നല്ല മഴ, നമ്മൾ ജനലൊക്കെ തുറന്നിട്ടിട്ടാണല്ലോ കിടക്കുക. പക്ഷേ ഈ കൊതുകിന്റെ നെറ്റുള്ളത് കൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്നൊന്നും ചെറിയ മഴക്കൊന്നും ചാറ്റലടിക്കൂല.
അപ്പം ഇതൊരു മഴ പെട്ടെന്ന് പെയ്തപ്പം ആദുവിന്റെ സൈഡിലായിരുന്നു കിടത്തിരുന്നത്. ഞാൻ നേരെ ഇവന്റെ മുമ്പിൽ പോയി നിന്ന് കുട്ടിയുടെ വേഗം ഒരു വാതിലടച്ച് ഫുള്ള് ഹറി ബറി. അപ്പത്തേനും പൂര മഴ, ഇടിയും മിന്നലും മഴയെല്ലാം, എല്ലാ ഡോറെല്ലാം അടച്ച് ജനല നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്ടിരിക്കുമ്പോൾ ഇവിടെ മഴ പെയ്യുക, അത് ഏറ്റവും വലിയ സംഭവം. അപ്പം മഴ പെയ്തു, മഴ പെയ്ത് കുറച്ച് സമയം പ്രശ്നമില്ല. പിന്നെ ഭയങ്കര ഇടിയും ഒച്ചയും മഴ, ശരിക്കും നമുക്ക് പേടിയാണ് രാത്രിയെല്ലാം ആകുമ്പോൾ. അപ്പോൾ കറണ്ട് പോയി. കറണ്ട് പോയിട്ട് സാധാരണ കറണ്ട് പോയി കഴിഞ്ഞാൽ മഴയെല്ലാം നിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും കറണ്ട് വരും. പക്ഷേ ഇത് കറണ്ട് വന്നില്ല ഗൈസ്, രാവിലെ വരെ കറണ്ട് വന്നില്ല. അതും ഇന്നലെ പകലൊന്നും അധികം സമയം ഉറങ്ങാത്തതുകൊണ്ട് രാത്രി കുറച്ച് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊറ്റപ്പൊടി ഉറങ്ങിയിട്ടില്ല. ഞാൻ കൂടെ ചൂടെടുത്തിട്ട്, മഴയുണ്ടെങ്കിലും പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടെങ്കിലും അകത്ത് ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ രാവിലെ പുലർച്ചെ ആയപ്പോൾ ഒരിക്കൽ കറണ്ട് വന്നു. അപ്പം നോക്കുമ്പോൾ എന്തോ ഒരു ട്രാൻസ്ഫോമറായിട്ട് കത്തുന്ന അടിക്കുന്ന എന്തോ സൗണ്ട്. അപ്പം പോയി, പിന്നെ പ്രതീക്ഷ നഷ്ടമായി. പിന്നെ എങ്ങനെയോ ഉറങ്ങിപ്പോയി, ലേറ്റായി പിന്നെ എഴുന്നേക്കാൻ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു രാത്രി. ഇവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ ചെയർ കൊണ്ട് വെച്ചിട്ടുണ്ട്. നല്ല ഒരു ഇതിലൊരു ക്യൂട്ട് കുഞ്ഞു ചെയറുണ്ട്. നമ്മളതിന് മടിയൻ കസേര എന്നാ പറയാ. കണ്ടോ റോഡ് സൈഡിൽ. ശരിയാണ് ഗൈസ്, ഫുള്ള് സ്റ്റാളും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇതെന്നാ സാധനം എന്നറിയില്ല. മറ്റേ നിങ്ങളെ നമ്മളെ കുരുത്തോലയല്ലോ അല്ലേ, കുരുത്തോലയെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സാധാരണ എന്തെങ്കിലും ഇവിടെ സ്പെഷ്യൽ ഉണ്ടെങ്കിലേ കുരുത്തോലയെല്ലാം വെക്കാം. നമ്മളന്ന് പാനിപ്പൂരി കഴിച്ച സ്ഥലം. ചെറിയ തിരക്കേ ഉള്ളൂ, ഉച്ചക്കെല്ലാം നല്ല തിരക്കാന്ന് പറയുന്നുണ്ട് കൂട്ടാൻ പുറത്ത്. പക്ഷെ എന്നാലും പിന്നെ ഉച്ച സമയത്തിന് വരാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇപ്പം അങ്ങനെ മഴയില്ല എന്നാലും. ഓ, ഇവിടെ കുറേ സംഭവങ്ങളെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കുരുത്തോല, അതുപോലെ എനിക്ക് തോന്നുന്നു അത് ഗണപതിന്റെ സ്റ്റാച്ചു. ഓ my God, ഇത് ഇവിടെ ഫുള്ള് ഷെഡൊക്കെ കെട്ടിയിട്ടുള്ള പരിപാടി എന്തെല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിൽ മൊത്തം ആ ലോറീന്റെ ബാക്കിൽ മൊത്തം ഗണപതിന്റെ സ്റ്റാച്ചുവാ. അത് അടിപൊളിയാക്കി. ഇത് നൈസായിട്ട് ഇതാ അവിടെ ഒക്കെ കാണാം. ഇതാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നിറച്ചുണ്ട്. പിന്നെ ഇതൊരു വലിയ ഷെഡ് കെട്ടി. ഇതിനുള്ളിലും മേ ബി എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട് ഇതിനുള്ളിലൊരു വലിയ ഗണപതി. ഇല്ല, അവർ വെച്ചിട്ടില്ല കേട്ടോ. ഇതിനുള്ളിൽ ശരിക്കും വലിയൊരു, ഈ ഷെഡിന്റെ ഉള്ളിൽ ശരിക്കും വലിയൊരു ഗണപതിനെ അവർ മുന്നേ പ്രതിഷ്ഠിക്കും. അതിനുശേഷം ഈ ഒഴുക്കുന്ന സമയം ഉണ്ടാവില്ലേ, ഈ വിഗ്രഹം ഒഴുക്കൂല കൊണ്ടുപോയിട്ട്, ആ ടൈം കൊണ്ടുപോയിട്ട് ഒഴുക്കും, അങ്ങനെയാണ്. പക്ഷെ അവർ കൊണ്ടുവച്ചിട്ടില്ല. ഓ, ഒരുപാടുണ്ട്.
അപ്പോൾ ഇത് വിനായക ചതുർത്ഥിൻ്റെ തലേദിവസം ഞാനും ആ ദിവസം കൂടെ വെറുതെ നടക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിന് ഞാൻ ഓൾറെഡി വോയിസ് ഓവർ കൊടുത്തിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ പിന്നെയാണ് ഞാൻ കേട്ടപ്പോൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെറുതെ കോപ്പിറൈറ്റ് ആവണ്ടെന്ന് വിചാരിച്ചു. അപ്പം സ്ട്രീറ്റിൽ മൊത്തം ഈ പൂജയ്ക്കുള്ള സാധനങ്ങളും അതൊക്കെ വെക്കുന്ന ഭയങ്കര തിരക്കാണ്. വിനായക ചതുർത്ഥിന് വലിയ പൂജയെല്ലാം നടക്കും. അതിനുശേഷം ഈ വിഗ്രഹങ്ങൾ നേരത്തെ കണ്ടില്ലേ, ആ വിഗ്രഹങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് പിന്നെ എത്രയോ 10-15 ദിവസം അങ്ങനെ പൂജ ചെയ്യണം. അതിന് ശേഷം ഇവർ പുഴയിലും കടലിലൊക്കെ ഒഴുക്കുന്ന സംഭവമുള്ളൂ. ഇത് ഞാനിവിടെ വന്നതിന് ശേഷം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ. അപ്പോൾ അതിൽ പറഞ്ഞൊക്കെ എന്തൊക്കെയോ തെറ്റായിരുന്നു കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ പിന്നെയും കൂടെ നോക്കിയിട്ടാണ് പറഞ്ഞത്. ഞാൻ അന്ന്, അതായത് അന്നത്തെ ദിവസം ത്തേക്ക് ഇതൊക്കെ പുഴയിൽ ഒഴുക്കുന്ന അങ്ങാണ് പറഞ്ഞത്. അത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇതാ ഫുള്ള് സ്ട്രീറ്റിൽ ഈ സൈഡിൽ വലിയ വിനായകൻ്റെ വിഗ്രഹം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ കണ്ണിങ്ങനെ കെട്ടിയിട്ടുള്ളത്. സോ പൂജ സമയത്താണ് തോന്നുന്നു തുറക്കുന്നത്. അപ്പം ഇതിനേക്കാളും വലുത് അപ്പുറത്തെ സൈഡിൽ വെക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് ആ സൈഡിലൊക്കെ ഭയങ്കര പൂജയ്ക്കുള്ള സാധനം, തേങ്ങ, അതുപോലെ തന്നെ കുരുത്തോല, പിന്നെ ഫ്രൂട്ട്സ്, ഫ്ലവർ, കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ വെക്കുന്ന ഭയങ്കര തിരക്കാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച. വിനായക ചതുർത്ഥിൻ്റെ തലേദിവസം നമ്മുടെ നാട്ടിലൊരു ഓണത്തിൻ്റെയൊക്കെ വൈബാണ് ഇവിടെ കിട്ടുന്നത്. കാരണം ആ തിരക്കും കാര്യങ്ങളും നമ്മൾ ഉത്രാടത്തിന് നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോകില്ല, അതുപോലത്തെ ഒരു വൈബാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതാ ശരിക്കും തിരക്ക് തുടങ്ങി വരുന്നേ ഉള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ പോയതുകൊണ്ട് ഇതില്ല. ഞാൻ തിരിച്ച് വരുമ്പോഴത്തേനും നല്ല റഷായിട്ടുണ്ടായിരുന്നു ആ സൈഡിലൊക്കെ. അപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാർ മണ്ണിനെ കൊണ്ടുള്ള ഗണപതിനെയാണ് വിൽക്കാനും അല്ലാണ്ട് കുറേ ഈ പ്രതിഷ്ഠിച്ചിട്ട് പൂജ ചെയ്യാനും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഗണപതിൻ്റെ കൊട പോലത്തൊരു സംഭവം അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഞാൻ കണ്ടൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു, ഇവർ സ്ട്രീറ്റിൽ, അതായത് റോഡ് സൈഡിൽ തന്നെ ഇരുന്നിട്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു അച്ചാണ്. ഈ അച്ചിൻ്റെ ഉള്ളിൽ കളിമണ്ണ് നിറച്ചിട്ട് അവർ നന്നായിട്ട് പ്രസ് ചെയ്യും. ആ അച്ചിൻ്റെ ഉള്ളിൽ പൗഡർ ഇട്ടിട്ട് അതിന് ശേഷം കളിമണ്ണ് നിറച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അവർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരോട് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ആ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തിട്ടുള്ളത് അതായത് ആ കളിമണ്ണ് കുറേ അവരിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ ചേട്ടനാണ് ഈ അച്ചിലിട്ടിട്ട് വിഗ്രഹങ്ങൾ ഷേപ്പ് ആക്കി എടുക്കുന്നത്. അതിന് ശേഷം ആ അച്ചിൽ നിന്ന് ഊരിയതിന് ശേഷം ഈ ചേച്ചി അതിനൊന്നും കൂടെ നീറ്റായിട്ട് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കലാണ് പരിപാടി. ഇപ്പം നിങ്ങൾ കണ്ടോ, ഇത് എടുക്കുമ്പോൾ ഇത് ബാക്ക് സൈഡാണ് കണ്ടോ, നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫ്രണ്ട് സൈഡ് അവരെന്നിട്ട് പൗഡർ ആക്കുന്നതുണ്ടോ, ആ പൗഡർ ആക്കിയിട്ട് അതിന് ശേഷം അതിനകത്ത് രണ്ടാമത് പിന്നെയും അവർ കളിമണ്ണ് നിറയ്ക്കുക ചെയ്യുക. അപ്പോൾ ഇതിന് ശേഷം അവർ ഫ്രണ്ടിലത്തെയും കൂടി മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്ഷനുള്ള നല്ല അടിപൊളി ഗണപതികൾ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. കാരണം നമ്മളിപ്പം ഇത് ഉണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് കാണുന്നത്, ഇത് റോഡ് സൈഡിൽ ഇങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമല്ലേ കാണാൻ. പിന്നെ അച്ചുകൊണ്ട് ഉണ്ടാക്കാൻ എളുപ്പമാണ്, അത് വേറെ കാര്യം. അപ്പോൾ അത് ആ ചേച്ചി അത് എടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിലത്തെ ആ ഒരു ഷേപ്പില്ലാത്ത പോർഷനൊക്കെ നൂലില്ലേ, നൂലെടുത്തിട്ട് അതിനെ കൊണ്ടാണ് ചേച്ചി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അത് നല്ല ഷേപ്പാക്കി ആ ഒരു താഴെ മാറ്റി വെച്ചിട്ടില്ലേ ചെയ്ത് വെച്ചത് ആ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുക്കുന്നത്. അപ്പോൾ അവർ രണ്ടാമത്തതിന് ആക്കാൻ വേണ്ടിയിട്ട് കളിമണ്ണ് എടുത്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ആ ചേച്ചി അതാ നൂലുകൊണ്ട് സൈഡ് നല്ല സ്മൂത്തായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് സാധനമായിട്ട് തോന്നി. കാരണം നമ്മളിതൊക്കെ കളിമണ്ണുകൊണ്ട് സാധനം ഉണ്ടാക്കുന്ന ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്ന. ഇവിടെ ചെന്നൈയിൽ തന്നെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് റോഡ് സൈഡിൽ നിന്ന് കണ്ടപ്പോൾ ഒരു രസം, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു. അതിനുശേഷം ഞാൻ തിരിച്ചു വരുമ്പം ഒരു വലിയ ലോറിയിൽ നിറച്ചും വിഗ്രഹങ്ങളിങ്ങനെ കൊണ്ടുവച്ചിട്ട് സെല്ല് ചെയ്യുന്നുണ്ടായിരുന്നു റോഡ് സൈഡിൽ നിന്ന്. അപ്പം നല്ല ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. എല്ലാത്തിനും ഭയങ്കര കളർഫുള്ളൊന്നുമല്ല, അവ ഗണപതിൻ്റെ ഓർണമെൻറ്റ്സിനും കാര്യങ്ങൾക്കും മാത്രമേ ഈ പെയിൻറ്റും കാര്യങ്ങളും കളറും കൊടുത്തിട്ടുള്ളൂ. അത് ഗണപതിൻ്റെ കൊടയാണ് കേട്ടോ. കൊട എന്നുള്ളത് സങ്കല്പമാണ്. അപ്പോൾ അതെനിക്ക് ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ സംഭവങ്ങളൊന്നും അറിയില്ല. അതിനുശേഷം ഇതാ പൂജക്കുള്ള പൊരി സാധനങ്ങൾ, അവൽ, കടല അങ്ങനത്തെയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഇത് കുരുത്തോല, കുരുത്തോലേനെ കൊണ്ട് എങ്ങനെയാണ് വീട്ടിൽ തൂക്കാനായിരിക്കും, മേ ബി അങ്ങനെയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മൾ പുറത്തേക്കെല്ലാം പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ആ ദിവസം ഉറക്കത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് പുറത്ത് പോയാൽ ഒന്നാമത് അവന് ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞു, അവന് പുറത്ത് പോകുന്ന അത്ര കംഫർട്ടബിൾ അല്ല, വീടിൻ്റെ അകത്താണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തിരിച്ചിങ്ങോട്ടേക്ക് വന്നു. പിന്നെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. തിരിച്ചിവിടെ കയറി വരുമ്പോൾ നമ്മൾ നെയ്ബറുണ്ട് പുറത്ത്, തൊട്ടപ്പുറത്തെ റൂമിൽ തന്നെയാണ്. അപ്പോൾ അവർ ഇവനെ കണ്ടപ്പോൾ എടുത്തിട്ട് പോയി. അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു കൊച്ചു ചെറിയ മോനുണ്ട്. അപ്പോൾ അവനവിടെ ഉണ്ടായി. ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെ ബാക്കി അങ്ങ് പറഞ്ഞിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും നാളെയാണ് വിനായക ചതുർത്ഥി വരുന്നത്, ഗണേശോത്സവം. സംഭവം എന്ന് വെച്ചാൽ എനിക്കിതിനെ കൊണ്ട് അധികം അറിയാത്തത്, നമ്മളങ്ങനെ ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നില്ലല്ലോ. പിന്നെ അറിയാം നാട്ടിലെല്ലാം ഇങ്ങനെ വിഗ്രഹം കൊണ്ടുപോയിട്ട് പുഴയിൽ ഒഴുക്കുന്നതും കാര്യങ്ങളും അങ്ങനെ ഒരു നമ്മളെല്ലാം വീട്ടിൻ്റെ അടുത്തൊന്നും ഇങ്ങനത്തെ സംഭവമില്ല. കുറച്ച് തലശ്ശേരി, എൻ്റെ സ്വന്തം വീട്ടിലാണെങ്കിൽ തലശ്ശേരി അങ്ങോട്ടൊക്കെ ഇവർ ഈ ഓരോ സമിതീൻ്റെ നേതൃത്വത്തിൽ അങ്ങനെയല്ലേ ഗണേശോത്സവമുള്ളൂ. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓണം, വിഷു അതൊക്കെ പോലെ ഇവർ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒന്നാണ് വിനായക ചതുർത്ഥി എന്ന് പറഞ്ഞാൽ. ഇവർ ഭയങ്കര ഇന്ന് മുതലേ വ്രതമെല്ലാം എടുത്തിട്ട് അങ്ങനെ സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസം മുന്നേ തോന്നുന്നു ഇതിൻ്റെ, അതായത് ഒരുക്കം 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമാണെന്ന് തോന്നുന്നല്ലേ, അങ്ങനെയാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ കുറേ ദിവസമായിട്ട് കൂട്ടാണ് പറയുന്നുണ്ട് ടൗണിലെല്ലാം ഭയങ്കര തിരക്കാണ്, ആൾക്കാരുണ്ട്, ഇതുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇവർക്ക് എന്തൊക്കെയോ പൂജ നാളെ രാവിലെ പുലർച്ചെ എങ്ങാനും പൂജയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിനുള്ള സാധനം വാങ്ങുന്ന തിരക്കും ആൾക്കാരും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനധികം ഗണേശോത്സവത്തിൽ വിഗ്രഹം കാണാൻ ഭയങ്കര കളർഫുള്ളായിട്ടും അങ്ങനെ ഇങ്ങനെയെല്ലാം കാണല്. പക്ഷേ ഇവിടെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഫുള്ള് മണ്ണിനെ കൊണ്ടുണ്ടാക്കിയ മണ്ണ് കളർ തന്നെ, മണ്ണിൻ്റെ കളർ, അതിൽ കൂടുതൽ കളറും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അവരെ എന്താ വെച്ചാൽ ഗണപതിൻ്റെ ഓർണമെൻറ്റ്സിന് മാത്രം കളർ ചെയ്തിട്ട് അങ്ങനെയുള്ള പരിപാടി. അപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു കളർഫുൾ ഗണപതിനെ കാണുന്നത്, ആകെ നമ്മൾ വലിയൊരു സ്റ്റാച്ചു കാണിച്ചിട്ടില്ലായിരുന്നു.
വലിയൊരു ഗണപതിനെ കാണിച്ചത്. അപ്പോൾ അതിൽ മാത്രം ഞാൻ കളറ് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വന്നിട്ട് ഇവിടുന്ന് ഗൂഗിൾ ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അതായത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു. അതായത് പരിസ്ഥിതി മലിനീകരണത്തിൻ്റെ ഭാഗം ഈ കളറെല്ലാം അത് പുഴയിലെല്ലാം കലർന്നു കഴിഞ്ഞാൽ അത് മോശമല്ലേ, കുറേ കളറ്. പക്ഷെ എല്ലാവരും എത്രയോ ആൾക്കാർ എത്രയോ ഒരുമിച്ച് ബൾക്കായിട്ടുള്ള വിഗ്രഹങ്ങൾ ഒഴുക്കുന്നതല്ലേ. നമ്മളെ നാട്ടിലെല്ലാം കണ്ടിട്ടുണ്ട് ഈ കടലിൽ നിന്ന് കടൽ തീരത്ത്. ഞാൻ പണ്ട് കണ്ണൂർ വിഷനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കുറേ വാർത്തയെല്ലാം കൊടുക്കലുണ്ടായിരുന്നു. അതായത് ഈ ഗണേശോത്സവം കഴിഞ്ഞ് ഒഴുക്കി വിട്ടത് കടലിന് തിരിച്ച് കടൽ തിരമാല അടിക്കുമ്പോൾ മൊത്തം വന്നിട്ട് അവിടെ മൊത്തം മലിനീകരണവും കാര്യങ്ങളൊക്കെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ കളറ് ചെയ്തത് പറ്റൂല എന്നുള്ള രീതിയിലെന്തോ പുറത്തിറക്കിയെന്ന് തോന്നുന്നു, എന്തോ ഒരു റൂളെങ്ങാനും. അപ്പോൾ അതുകൊണ്ടെല്ലാം മണ്ണിൻ്റെ കളറ്, മണ്ണ് അങ്ങനെയുള്ള സംഭവം. കുറേ പേര് റോഡ് സൈഡിൽ നിന്നിട്ട് ഉണ്ടാക്കുന്നുണ്ട് മണ്ണിനെ കൊണ്ട്. അത് ഭയങ്കര രസമായിരുന്നു. കാരണം എങ്ങനെ ഉണ്ടാക്കുന്നത്, റോഡ് സൈഡിൽ നിന്നിട്ട് അത്രയും ഫെസിലിറ്റി. അപ്പോൾ അതിനൊരു അച്ചും കാര്യങ്ങളെല്ലാം ഉണ്ട് അതിനുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് സംഭവം. ഇവർ ഇവിടെ ഒരു പൂജേൻ്റെ ഒരു കിറ്റും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഗണപതിൻ്റെ കൊടയാണ് ആ ഒരു, ഞാൻ കുറേ ജസ്റ്റ് ക്ലിപ്പ് കാണിച്ചു തരാം. അതിൻ്റെ ഗണപതീൻ്റെ കൊടയാന്ന് തോന്നുന്നു. അതിൻ്റെ സംഭവമൊക്കെ ചരിത്രവും ഇതൊന്നും എനിക്കറിയില്ല, പക്ഷെ അത് ഗണപതിക്കുള്ള കൊടയാന്ന് അങ്ങനെ അറിയാം. പിന്നെ അരുകമ്പുല്ല്, അതുപോലെ പൂവ്, പിന്നെ മോദകം എന്നെല്ലാം പറഞ്ഞ ലഡു, അങ്ങനത്തെ സാധനങ്ങളെല്ലാം കുറേ ഉള്ളത്. ആ ഒരു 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 വലിയൊരു തളിക പോലത്തെ സംഭവത്തിൽ ഈ അരുകമ്പുല്ല്, അതുപോലെ പൂവ്, ഗണപതിൻ്റെ വിഗ്രഹം, ഫ്രൂട്ട്സ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു, പിന്നെ നെൽക്കതിര്, പിന്നെ ഈ ഓലേൻ്റെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ ഉത്സവത്തിൻ്റെ സമയത്തെല്ലാം കെട്ടുന്ന സംഭവങ്ങളുണ്ടല്ലോ, അങ്ങനെ കുരുത്തോല കൊണ്ടുണ്ടാക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വെച്ചിട്ടൊരു കിറ്റാണ് കൊടുക്കുന്നത്. അപ്പം ആണ് ഇവിടെ ഇവർക്കൊക്കെ ഭയങ്കര സെലിബ്രേഷനാണെന്ന് തോന്നുന്നു വ്രതമെല്ലാം എടുത്തിട്ട് എന്നെല്ലാം. പക്ഷേ എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തത് കൊണ്ട് ഇത് മെയിനായിട്ട് നോർത്തിലല്ലേ ഇത് കൂടുതലും ഗണേശോത്സവം, മഹാരാഷ്ട്ര അങ്ങനത്തെ സ്ഥലത്തല്ലേ കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ അറിയില്ല, ഇവിടെ ഉണ്ട് എന്നറിയാം. പക്ഷെ ഇത്ര കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ സമയത്തേക്ക് ഞാൻ നാട്ടിലേക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് അറിയില്ലായിരുന്നു. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കുട്ടേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര വലിയ വിഗ്രഹമെല്ലാം കൊണ്ട് ഒഴുക്കുന്നെല്ലാം ഘോഷയാത്ര ഉണ്ട്. ഭാഗ്യത്തിന് നാളെ സാറ്റർഡേ വരുന്നത്. അപ്പോൾ എന്തായാലും കുട്ടേട്ടന് ലീവാണ്, നമ്മൾ രാവിലെ പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്താം. എന്നിട്ട് നമുക്കിത് എൻഡ് ചെയ്യാം.
അവിടെ പൂവൊന്നും കൊടുത്തില്ലേ ഓറാനും.
ഓ, അത്തയല്ലേ പറഞ്ഞ പോലെ ഇന്നലെ മുതൽ നമുക്ക് പോടെ. ഹലോ, അപ്പോൾ ഇന്ന് ഗണേശോത്സവമായിട്ട് രാവിലെ എണീക്കണം എന്നെല്ലാം വിചാരിച്ച് നടന്നിട്ടില്ല. അതുകൊണ്ട് പുറത്ത് പോയിട്ട് വീഡിയോസ് എടുക്കൽ നടന്നിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് ശേഷം ചെറിയൊരു ഷോപ്പിംഗ് അങ്ങനെ ഇറങ്ങുമ്പം പിന്നെ അതും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതെങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ ഇറങ്ങി നടക്കുന്നു. ഉച്ചയാണ്, ഉച്ച ഒരു 3 മണിയായി. സുണ്ടരൻ സുണ്ടരൻ ക്യാപ്പിലോട്ട് നമ്മൾ ക്യാപ്പൊക്കെ ഇട്ട് പോവുകയാണ്.
അത് അത് ആ സൺഷൈഡ് മേലെ വീണ് പോയി എന്റെ ചെറു. അതെടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ? അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഒരു ഫ്രീ ആക്കിയിട്ട സ്പേസ് ഉണ്ടായിരുന്നില്ലേ, അവിടെയും ഗണപതിനെ അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ അതിന്റെ കാര്യങ്ങൾ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളുവായിരുന്നു. നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പുറത്തും വാഴക്കുലയെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളി തന്നെ. ടിക്കറ്റ് എടുത്ത് ഗൈസ്, നമ്മൾ ടി നഗറാണ് പോകുന്നത്. വെയിലുണ്ട് ഇന്ന് ചെറിയ. ടി നഗർ എഗ്മോറിന്റെ മുന്നത്തെ സ്റ്റോപ്പാണ് ലോക്കൽ ട്രെയിനിന് പോകുമ്പോൾ. ഞാൻ ഇന്ന് പൊട്ടൊക്കെ വെച്ചു, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. പൊട്ട് ഞാനിപ്പോൾ മാറ്റി. അപ്പം അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നടക്കുകയാണ് ഗൈസ്. അതിൽ തൊപ്പി വെച്ചിട്ടെങ്കിലും ഒന്ന് അഴിച്ച് കളഞ്ഞാൽ മതിയെന്ന്. ഇത് മറ്റേ പഴയ ട്രെയിനാണ്. റോസാങ്ക് നല്ല ട്രെയിനായിരുന്നു. റോസാ ആ ഇത് നല്ല ട്രെയിനാണ്. ബീച്ച് വലിയ തിരക്കിലല്ലേ ഈ ടൈം ആയതുകൊണ്ട്. അതു ടാറ്റാ. ജാടയിട്ട് നിൽക്കുന്നുണ്ട്. എന്താ മോനെ ജാട, പച്ചയായ ജാട. വാ ലേഡീസാ അല്ലല്ല അല്ല, കേറിക്കോ കേറിക്കോ ഓടിക്കേറിക്കോ. ട്രെയിൻ കയറി ഗൈസ്. അതിന് സ്വന്തമായിട്ട് സീറ്റെല്ലാം ഉണ്ട് ഇപ്പോൾ. വലിയ കുട്ടിയായി, ചില്ലറ കുട്ടിയല്ല. ഈ സാധു അങ്ങനെ ഉറങ്ങിപ്പോയി. നമ്മളിപ്പം മാമ്പലം സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇതാണ് ടി നഗർ, ഇതിന്റെ അപ്പുറത്താണ്. ഇന്ന് ഗണേശോത്സവം ആയതുകൊണ്ട് ഭയങ്കര പാട്ടെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ. ഭയങ്കര തിരക്കാണ് ഈ സ്റ്റേഷനിൽ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുക.
ട്രെയിനിൽ കയറിയതെല്ലാം
അതെന്താ വാക്ക് വേ അങ്ങോട്ടേക്ക്?
അതും നടക്കണ്ടേ? അത് അതിലൂട്ടി മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ ശരിക്കും അതിലൂട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ അപ്സെറ്റ് അടിച്ച് ഇങ്ങനെ വരും.
ശരവണ സ്റ്റോർ പോയി തിരക്കാൻ കഴിയട്ടെ, ഇഷ്ടം പോലെ ആളുണ്ട്.
അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ താഴോട്ടേക്ക് ടി നഗറിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് ഇറങ്ങുന്നതാണ്. ഇതാണ് മാർക്കറ്റിലെ T Nagar ഷോപ്പിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. അവിടെയും ഇതുപോലെ തന്നെ പാട്ടൊക്കെ വെച്ചത് കൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുവാണ് ഷോപ്പിങ്ങിൻ്റെ ഭയങ്കര സംഭവം. വിലക്കുറവെന്ന് വെച്ചാൽ ഭയങ്കര വിലക്കുറവാണ്, എന്നാൽ അത്യാവശ്യം ക്വാളിറ്റിയിലെ സാധനങ്ങളും ഉണ്ട്. പിന്നെ അറിയാലോ, ചെന്നൈയിൽ ടി നഗറിലാണ് ചെന്നൈയിൽ വന്ന ആൾക്കാർ അധികം ഷോപ്പ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വരിക. അപ്പം ഞാൻ കുറേ ചുരിദാറൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. 100 രൂപക്കൊക്കെ ചുരിദാർ. നിങ്ങൾ വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും അല്ല, ചിലപ്പം വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഒരു 100 രൂപക്കൊക്കെ ചുരിദാർ കിട്ടാൻ, ചുരിദാറല്ല കുർത്തി ടോപ്സ് ഇത് കണ്ടോ, ഇതൊക്കെ 100 രൂപേൻ്റെ സാധനങ്ങളാണ്. അത്യാവശ്യമുള്ള 100 രൂപേൻ്റെ ക്വാളിറ്റി എന്തായാലും ഉണ്ട്, അതിനേക്കാളൊരു ക്വാളിറ്റി ഉണ്ട്. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് കുറേ ഓണത്തിന് ഷോപ്പിങ്ങിനായിരുന്നു നമ്മൾ മെയിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇതിനുള്ളിൽ സ്ട്രീറ്റ് ഷോപ്പിംഗ് കൊണ്ടല്ലാതെ ഷോപ്പിൽ തന്നെ പോയി ഷോപ്പ് ചെയ്യാൻ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ശരവണ സ്റ്റോറിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിലേക്കും ഓണത്തിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഷോപ്പ് ചെയ്തു. പിന്നെ ആദൂസിന് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അപ്പം നമ്മൾ കുറച്ച് ഒരു ഉച്ച കഴിയുമ്പോൾ പോയത് കൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. പക്ഷേ ഇതാ രാത്രിയൊക്കെ ആയപ്പോൾ നല്ല തിരക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇതൊക്കെ നിറയും, അതിലൂടെ നടക്കാൻ പറ്റില്ല. പിന്നെ ആദൂസിനെയും കൊണ്ട് പോയത് കൊണ്ട് അധികം തിരക്ക് വരുന്നതിന് മുമ്പേ നമ്മൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചത്. അത് ലാസ്റ്റ് കാണുന്ന അവിടുന്ന് ഔട്ടാണ്. അവിടെ ശരവണ സ്റ്റോറുണ്ട്, അവിടെ നമ്മളൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അത്യാവശ്യം നമ്മുടെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് ഇതാ ഷോപ്പിൻ്റെ മുമ്പിൽ മിക്കി മൗസിനെയൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ആദൂസിനെ എടുക്കുകയും വേണം, പിന്നെ ഷോപ്പ് ചെയ്ത സാധനങ്ങളൊക്കെ എടുക്കാൻ വേണം. അപ്പോൾ അതിനിടയ്ക്ക് വീഡിയോ എടുക്കലും എന്ന് വെച്ചാൽ അത്ര പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് മെയിൻ. ഇപ്പോൾ കുട്ടാണ്ടെ കാണുന്നില്ലേ, ഫുൾ സാധനങ്ങളും കുട്ടാണ്ടും പിടിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ആദൂനെയും കൊണ്ട് എടുത്തിട്ട് വീഡിയോ എടുക്കൽ അത്ര എളുപ്പമായിരുന്നില്ല. അപ്പോൾ ഇതാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്, മാമ്പലം സ്റ്റേഷനിലെ ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അടിപൊളി നല്ല ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അവിടുന്ന് നേരെ നമ്മളിനി എസ്കലേറ്റർ കയറിയിട്ട് മുകളിലേക്ക് പോവുക. അപ്പോൾ ഇത് എസ്കലേറ്റർ കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അടിപൊളി എസ്കലേറ്റർ അല്ലേ?
നല്ല അടിപൊളി എസ്കലേറ്റർ വെച്ചാൽ നല്ലൊരു ഒരു ഭയങ്കര വൈബ്.
അല്ല മീൻസ് അടിപൊളി ആംബിയൻസ്, നൈസ്,
അപ്പം ഞാനത് ജസ്റ്റ് കയറുന്നതിന് മുമ്പേ വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഇനി അങ്ങോട്ട് ഭയങ്കര വലിയൊരു പാലം പോലത്തെ സംഭവം, അതിലൂടെ ഒരു അര കിലോമീറ്റർ 1 കിലോമീറ്ററോളം പാലം നടക്കണം.
നല്ല ബ്രിഡ്ജ്.
അതിന് ശേഷമാണ് റെയിൽവേ സ്റ്റേഷനിലെത്തുക.
എന്ത് സഞ്ചി?
അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പെരിങ്ങൽത്തൂരെത്തി. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗണപതിക്ക് പൂജയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
അവിടെ ഗണപതി ഫുള്ള് സെറ്റപ്പ് ഗണപതിയാണ്.
അതിൻ്റെ അടുത്തുനിന്ന് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്.
ഇത് നല്ല സുന്ദരം ഗണപതിയാണ്.
അപ്പം ഞാൻ ചെറുതായതുകൊണ്ട് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടു എന്നുള്ളൂ.
മറ്റേ ഗണപതിന്റെ കണ്ണെല്ലാം പൊത്തിയിട്ടുള്ളത്, ഇത് ഫുള്ള് അലങ്കരിച്ച ഗണപതിയാണ്.
അത്രയേ ഉള്ളൂ. ബൈ.